Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. Operation ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കാശിയുടെ മീനാക്ഷിയമ്മയുടെ ഒപ്പം കല്യാണിയെ ഓർത്ത് അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും നെഞ്ചിൽ തീ കോരിയിടുന്ന നിമിഷങ്ങളായിരുന്നു പിന്നെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ സങ്കടവും ടെൻഷനും താങ്ങാനാവാതെ വന്നതോടെ പ്രഷർ കുറഞ്ഞ് മീനാക്ഷിയമ്മ തല കറങ്ങി വീഴുകയുണ്ടായി. ആശുപത്രിയിൽ വെച്ചായതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി ഡോക്ടർ പരിശോധിച്ച ശേഷം മരുന്നും കൊടുത്ത് അവരോട് റെസ്റ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അത് കേട്ടതും വീട്ടിലേക്ക് പോവാന്ന് കാർത്തിയും ശ്രേയം പറഞ്ഞെങ്കിലും പോവാൻ കൂട്ടാക്കാതെ അവരവിടെയുള്ള വരാന്തയിലെ ബെഞ്ചിൽ കിടക്കുകയാണ് ഉണ്ടായത്. കല്യാണിയുടെ വിവരം അറിയാതെ ആ അമ്മ മനസ്സിലൊരു സമാധാനം കിട്ടുകയില്ലല്ലോ. മണിക്കൂറുകൾ കടന്നുപോയി. ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണീരോടെ ഭിത്തിയിൽ ചാരി തന്നെ നിൽക്കുകയാണ് കാശി. അവന്റെ അടുത്ത് തന്നെ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ജോമോനും രാഘവേട്ടനും രുദ്രനും ഒക്കെയുണ്ട്. അവരുടെ മനസ്സിലും കല്യാണിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഒടുവിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നഴ്സിനൊപ്പം ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. അതോടെ എല്ലാവരുടെയും മിഴികൾ ഡോക്ടറുടെ നേരെയായി. രുദ്രനും കാശിയും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. എന്തായി ഡോക്ടർ? രുദ്രനാണ് ചോദിച്ചത്. ഓപ്പറേഷൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ എന്തെങ്കിലും പറയാൻ പറ്റൂ. പിന്നെ കുട്ടി. ഡോക്ടർ പറയാൻ വന്നത് നിർത്തിക്കൊണ്ട് കാശിനാഥന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. പെട്ടെന്ന് കാർത്തി അവന്റെ അടുത്തേക്ക് വന്ന് അവനെ ചേർത്ത് പിടിച്ചു. കുട്ടിക്കെന്തെങ്കിലും? രുദ്രൻ ചെറിയൊരു വെപ്രാളത്തോട് ചോദിച്ചു. ഉം, അബോർഷനായി. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല, ഡോക്ടർ പറഞ്ഞു. എല്ലാവരും വേദനയോടെയാണത് കേട്ടു നിന്നത്. ഡോക്ടർ, അവൾക്ക്? കാശി പെട്ടെന്ന് വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ എന്തെങ്കിലും പറയാൻ പറ്റൂ. ഞങ്ങളെ കൊണ്ടാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു നിർത്തിയതും കാശിനാഥൻ വിങ്ങിപ്പൊട്ടി. ഹേയ്, എന്താ ഇത്? നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നേ. കാശിയുടെ തോളിൽ മെല്ലെ കൈവച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ഡോക്ടർ നടന്നു നീങ്ങി. ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ കാശി, കല്യാണിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലടോ. നീ ഇങ്ങനെ നിന്ന് കരയാതെ അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് കാശിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ച ശേഷം കൂടുതൽ ഡീറ്റെയിൽസും മറ്റും അറിയാനായി രുദ്രൻ ഡോക്ടർ പിന്നാലെ പോയി.
പിന്നെയും മണിക്കൂറുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. എല്ലാവരുടെയും മുഖത്തുള്ളൊരുകിയുള്ള പ്രാർത്ഥനയുടെ ഭാവങ്ങൾ കാണാമായിരുന്നു. അവരുടെ ആ പ്രാർത്ഥനകൾക്കൊടുവിൽ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ കല്യാണിക്ക് ബോധം തെളിഞ്ഞു. അതറിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ശ്വാസം നേരെ വീണതെന്ന് പറയാം. അതുവരെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ തകർന്നു നിന്നിരുന്ന കാശിയുടെ മുഖത്തും ആശ്വാസത്തിന്റെ നേർത്ത കണിക കണ്ടത് ആ നിമിഷമായിരുന്നു. ഇതിനിടയിൽ അഭിഷേകിനെ അന്വേഷിച്ച് അവന്റെ വീട്ടിലും ഓഫീസിലും ഗസ്റ്റ് ഹൗസിലും സുഹൃത്തുക്കളുടെ അടുത്തും ഒക്കെ പോലീസുകാർ ചെന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അഭിഷേക് എവിടെയാണെന്ന് ആർക്കും ഒരറിവും ഇല്ലെന്നാണ് അവരുടെ സംസാരത്തിൽ നിന്നും പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടെ രുദ്രന്റെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ല് വഴി അഭിഷേകിന്റെ ഫോൺ ട്രാക്ക് ചെയ്ത് നോക്കിയെങ്കിലും അത് നിരാശയാണ് സമ്മാനിച്ചത്. ടൗണിലെത്തിയ പാടെ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അത് ഓണായതേയില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് എവിടെ പോയെന്ന് യാതൊരു തെളിവും അവർക്ക് കിട്ടിയില്ല. അഭിഷേകിനെ പോലീസ് അന്വേഷിച്ചു വന്നപ്പോൾ മുതൽ പത്മിനിയുടെ നെഞ്ചിടിപ്പേറി. പോലീസുകാർ പറഞ്ഞത് വെച്ച് കാര്യത്തിന്റെ ഗൗരവം അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അവർ സ്വസ്ഥതയില്ലാതെ ഉമ്മറത്തൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. എന്റെ ഈശ്വര, ഇതെങ്ങാനും പത്രമാധ്യമങ്ങൾ വാർത്തയാക്കി ഒരു ചർച്ചയാക്കി മാറ്റിയ അതോടെ തീരും താൻ ഇതുവരെ കെട്ടിപ്പൊക്കിയ തന്റെ സാമ്രാജ്യം. തറവാടിനും തനിക്കും തന്റെ സ്ഥാപനത്തിനും ഒക്കെ എന്നും ഇതൊരു ചീത്തപ്പേരായി മാറുകയും ചെയ്യും. പിന്നെ ഒരിക്കലും തനിക്ക് ആരുടെയും മുന്നിൽ തല ഉയർത്തി നടക്കാൻ പോലും പറ്റില്ല. ഓർത്തപ്പോ തന്നെ പത്മിനിയുടെ നെഞ്ചിടിച്ചു. ഓ, നാശം പിടിച്ചവൻ കാരണം മനുഷ്യന് ഒരു സമാധാനവും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഇനി ഇതിൽ നിന്നും എങ്ങനെ തല ഊരാനാ? പത്മിനി തല പുകച്ചു തുടങ്ങി. കല്ലു, സ്നേഹത്തോടെ ഇടം കൈയാൽ ബെഡിൽ കിടക്കുന്ന കല്യാണിയുടെ തലയിൽ തലോടിക്കൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തോടെ കാശിനാഥൻ മെല്ലെ വിളിച്ചു. പ്രതികരണം ഒന്നും അവളിൽ നിന്നും ഉണ്ടാവാത്തതിനെ തുടർന്ന് തൊണ്ട ഇടറിക്കൊണ്ടവൻ വീണ്ടും വിളിച്ചു. അതിനൊപ്പം അവന്റെ മിഴികളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണീർത്തുള്ളികളിലൊന്ന് അവളുടെ കൈത്തണ്ടയിലേക്ക് ഇറ്റ് വീണു. ആ ചുടു കണ്ണീരിന്റെ സ്പർശനമേറ്റതും അവളുടെ വിരലുകൾ മെല്ലെ ചലിച്ചു. പതിയെ പതിയെ മിഴികൾ തുറന്നവൾ നോക്കി. കണ്ണീരോട് തന്റെ അടുത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ടവനെ കണ്ടതും അവളുടെ മിഴികളും നിറഞ്ഞൊഴുകി. തനിക്കൊന്നുമില്ലെന്ന് പറയാതെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കാനെന്നോണം അവൾ അവന്റെ കയ്യിൽ മെല്ലെ തൊട്ടതും അവൻ ആ കൈ തന്റെ കൈപ്പടയ്ക്കുള്ളിലാക്കി വിതുമ്പി. കണ്ണീരിന്റെ ഭാഷയിൽ ഇരുവരുടെയും മനസ്സുകൾ തമ്മിൽ സംവദിക്കുകയായിരുന്നു. ഇരുവർക്കും എന്തൊക്കെയോ പറയാൻ തോന്നിയെങ്കിലും വാക്കുകൾ പുറത്തേക്ക് വരാതെ തൊണ്ടക്കുഴിയിൽ കുരുങ്ങി നിന്നു.
നമ്മുടെ കുഞ്ഞ്. ഒടുവിൽ വിതുമ്പലോടെ കാശി അത്രമാത്രം പറഞ്ഞു. സ്വന്തം കുഞ്ഞല്ലാഞ്ഞിട്ടും അങ്ങനെ പറയാനാണ് കാശിക്ക് തോന്നിയത്. കല്യാണിക്കൊപ്പം ജനിക്കാനിരിക്കുന്ന ആ കുഞ്ഞിനെയും അവൻ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. കല്യാണി ഒന്നും മിണ്ടിയതേയില്ല. കണ്ണീരോടെ കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കിയവൾ കണ്ണിമ ചിമ്മാതെ കിടന്നു. അപ്പോഴേക്കും ഒരു നഴ്സ് വന്ന് കാശിയോട് പുറത്തേക്കിറങ്ങാൻ ആവശ്യപ്പെട്ടു. അതോടെ കല്യാണിയുടെ നെറ്റിയിൽ കുനിഞ്ഞൊരു ഉമ്മ കൊടുത്ത ശേഷം അവൻ അവിടെ നിന്നും പതിയെ പുറത്തേക്കിറങ്ങി. ഐ സിയുവിന്റെ മുന്നിൽ നിന്നും കാശിനാഥൻ കണ്ണുകൾ തുടച്ച ശേഷം അവിടെ നിന്നിരുന്ന കാർത്തിയും രാഘവേട്ടനെയും രുദ്രനെയും ഒന്ന് നോക്കിയ ശേഷം നേരെ ആശുപത്രിയുടെ പുറത്തേക്ക് പോവാനായി നടന്നു. ഏട്ടാ, കാർത്തി പിന്നാലെ ചെന്ന് വിളിച്ചു. പക്ഷെ അത് കേട്ട ഭാവം നടിക്കാതെ കാശി ധൃതിയിൽ നടന്നു. ഏട്ടാ, എങ്ങോട്ടായി പോകുന്നേ? കാശിനാഥന്റെ മുന്നിലേക്ക് കയറി തടസ്സം നിന്നുകൊണ്ട് കാർത്തി ചോദിച്ചു. ഞാൻ ഞാൻ വീട് വരെ ഒന്ന് പോവാ. കാർത്തിയുടെ മുഖത്തേക്ക് നോക്കാതെ കാശി മറുപടി പറഞ്ഞു. ഏട്ടൻ തന്നോട് കള്ളം പറയുകയാണെന്നും മിക്കവാറും അഭിഷേകിനെ കാണാനുള്ള പോക്കാണെന്നും കാർത്തിക്ക് മനസ്സിലായി. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവനെ കയ്യിൽ കിട്ടിയ കൊല്ലാനും ഏട്ടൻ മടിക്കില്ല. ഭയം കൊണ്ട് കാർത്തിയുടെ നെഞ്ചിടിപ്പേറി. ഞാനും വരാം ഏട്ടാ, എനിക്കൊന്ന് വീട് വരെ പോണം. എനിക്ക് ഒരിടം വരെ പോവാനുണ്ട്. അത് കഴിഞ്ഞേ ഞാൻ വീട്ടിലേക്ക് പോകും. നീ അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് വയ്ക്കൂ. കാശി അത് പറഞ്ഞ് കാർത്തിയും കടന്ന് മുന്നോട്ട് പോവാൻ തുടങ്ങിയതും കാർത്തി കാശിയുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. ഏട്ടാ, ഏട്ടനിപ്പോ ആരെ കാണാനാ പോകുന്നതെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ കണക്ക് തീർക്കാനുള്ള നേരമല്ല ഇപ്പോ. മാത്രമല്ല അവൻ എവിടെയാണെന്ന് ആർക്കും ഒരറിവുമില്ല. നീയൊക്കെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇതുവരെ ക്ഷമിച്ചു നിന്ന്. പക്ഷെ ഇനി എന്നെ കൊണ്ടതിന് പറ്റില്ല. അവനിനി ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ശരി, അവനെ ഞാൻ വെറുതെ വിടില്ല. കാശിനാഥൻ ദേഷ്യത്തിൽ കടപ്പല്ല് ഞെരിച്ചു. അതും കേട്ടുകൊണ്ടാണ് രാഘവേട്ടനും രുദ്രനും അവർക്കരികിലേക്ക് വന്നത്. കാശി, നീ വെറുതെ പ്രശ്നത്തിനൊന്നും പോവരുത്. അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ പൊക്കി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവനുള്ള ശിക്ഷ വാങ്ങി കൊടുത്തിരിക്കും. രുദ്രൻ അത് പറയുമ്പോൾ കാശിനാഥന്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. നിങ്ങളുടെ ഒരു നിയമം. ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്കല്ല സാറേ ആ നിയമമൊക്കെ ബാധകം. അല്ലാതെ അഭിഷേകിനെ പോലുള്ളവരെയൊക്കെ തൊടാനുള്ള കരുത്തൊന്നും നിങ്ങളുടെ ആ നിയമത്തിനില്ല. കാശിയുടെ പുച്ഛം നിറഞ്ഞ വാക്കുകൾ രുദ്രനെ തെല്ല് ദേഷ്യം പിടിപ്പിക്കാതിരുന്നില്ല. കാശി, നീ അങ്ങനെ അടച്ചാക്ഷേപിക്കണ്ട. അവനെ പൂട്ടാനുള്ള സകല തെളിവിപ്പോ എന്റെ കയ്യിലുണ്ട്. ഇനി അവൻ പുറം ലോകം കാണാത്ത വിധം ഞാൻ അവനെ പൂട്ടുകയും ചെയ്യും.
ഉം, അതിനു മുമ്പ് എന്റെ കൈ കിട്ടിയാലും അവൻ പിന്നെ പുറം ലോകം കാണില്ല സാറേ. രുദ്രന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ശേഷം കാശിനാഥൻ നടന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കല്യാണിയെ വാർഡിലേക്ക് മാറ്റി. പകലും രാത്രിയും ഇപ്പോ കാശി തന്നെയാണ് അവൾക്ക് കൂട്ടിയിരിക്കുന്നത്. താൻ നിന്നോളാ എന്ന് മീനാക്ഷിയമ്മ പറഞ്ഞെങ്കിലും അവർക്ക് വയ്യാത്തതുകൊണ്ട് കാശി അവരെ നിർബന്ധിച്ച് വീട്ടിലേക്ക് വിട്ടു. കാർത്തിയും ശ്രേയയും അവർക്കൊപ്പം പറഞ്ഞയക്കുകയും ചെയ്തു. താൻ നിന്നോളാ എന്ന് ശ്രേയം അവനോട് പറഞ്ഞിരുന്നെങ്കിലും വേണ്ടെന്നൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാശി അവളെയും ഒഴിവാക്കാനുണ്ടായത്. ഈ സമയത്ത് മറ്റാരേക്കാളും തന്റെ സാമീപ്യം തന്നെയാണ് കല്യാണിക്ക് ആവശ്യമെന്ന് അവൻ അറിയാമായിരുന്നു. അബോർഷനായത് കല്യാണിയുടെ മനസ്സിനെ ബാധിക്കൂ എന്നൊക്കെ അവൻ പേടിച്ചിരുന്നെങ്കിലും അത് വലിയ രീതിയിലൊന്നും അവളെ ബാധിച്ചിട്ടില്ലെന്ന് അവളുടെ പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും അവന് മനസ്സിലായി. മറ്റൊരു തരത്തിൽ പറഞ്ഞ അർത്ഥമനസ്സോടെയാണെങ്കിലും അങ്ങനെ ഒരു അബോർഷൻ അവളും ആഗ്രഹിച്ചിരുന്നതായി അവനും തോന്നി. രുദ്രന്റെ നേതൃത്വത്തിൽ അഭിഷേകിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവനെ കണ്ടെത്താൻ അത്ര ദിവസമായിട്ടും പോലീസിന് കഴിഞ്ഞതേയില്ല. ആരുടെയെങ്കിലും സഹായത്തോടെ അഭിഷേക് നാട് വിട്ടു പോയോ എന്ന് പോലും പോലീസ് സംശയിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കല്യാണി ഡിസ്ചാർജ് ആവാനിരിക്കുന്നതിന്റെ തലേന്ന് വൈകുന്നേരം ഞെട്ടിക്കുന്നൊരു വാർത്ത ടി വി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. വർമ്മ ഗ്രൂപ്പിന്റെ എം ഡി അഭിഷേക് വർമ്മ കൊല്ലപ്പെട്ട നിലയിൽ. ടി വിയിൽ ഫോട്ടോ സഹിതം ന്യൂസ് കാണിക്കുന്ന കണ്ട് ഞെട്ടലോടെ കാർത്തി സോഫയിലേക്കിരുന്നു. ആകാശ് ഫോണിൽ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ന്യൂസ് ചാനൽ വച്ച് നോക്കിയതായിരുന്നു കാർത്തി. അമ്മേ, അമ്മ ഒന്നിങ്ങ് വേഗം വന്നേ. അടുക്കളയിലേക്ക് നോക്കിയവൻ വെപ്രാളത്തോടെ നീട്ടി വിളിച്ചതും അടുക്കളയിൽ നിന്നിരുന്ന മീനാക്ഷിയമ്മ എന്താണ് കാര്യമെന്നറിയാൻ ഹാളിലേക്ക് ധൃതിയിൽ വന്നു. കറിക്ക് അരിഞ്ഞുകൊണ്ടിരുന്നത് ഒതുക്കി വെച്ചുകൊണ്ട് ശ്രേയം അവർക്ക് പിന്നാലെ ഹാളിലേക്കെത്തി. എന്താടാ? വന്ന പാടെ തന്നെ മീനാക്ഷിയമ്മ കാർത്തിയോട് ചോദിച്ചു. ദേ ടി വി നോക്കി. കാർത്തി പറഞ്ഞതും മീനാക്ഷിയമ്മയും ശ്രേയയും ടി വിയിലേക്ക് നോക്കി. കാർത്തിക്കുണ്ടായ അതേ ഞെട്ടൽ തന്നെ അവരിരുവരിലും ഉണ്ടായി. ലൈവ് ന്യൂസായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസും ചാനൽ റിപ്പോർട്ടർമാരും പിന്നെ കുറേ ആളുകളും സംഭവ സ്ഥലത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്. അഭിഷേകിന്റെ ഗസ്റ്റ് ഹൗസിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്ററോളം മാറിയുള്ള ഒരു കലുങ്കിന്റെ അടിയിൽ നിന്നാണ് ബോഡി കിട്ടിയത്. കലുങ്കിനടുത്തുള്ള തോട്ടിൽ ചൂണ്ടയിടാൻ പോയ കുട്ടികളാണ് ബോഡി ആദ്യം കണ്ടത്. അവർ നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ വിളിച്ചിട്ടാണ് പോലീസും ചാനലിന്റെ ആളുകളും ഒക്കെ അവിടേക്ക് എത്തിച്ചേർന്നത്. രുദ്രനെയും ചാനലിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവൻ ആരായിരിക്കും കൊന്ന്? ന്യൂസ് കണ്ടുകൊണ്ട് ശ്രേയ പറഞ്ഞതും കാർത്തി നെഞ്ചിടിപ്പോടെ മീനാക്ഷമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, ഇനി ഏട്ടനെങ്ങാനും? കാർത്തി പറഞ്ഞത് കേട്ട് മീനാക്ഷമ്മയുടെ മുഖത്തൊരു ഭയം നിറഞ്ഞു. അഭിഷേകിനെ കയ്യിൽ കെട്ടിയാ കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു കാശി നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കാശിക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്ന ഭയം അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടി.
ഡാ, നോക്കിയിരിക്കാതെ നീ വേഗം അവനെ ഒന്ന് വിളിച്ചു ചോദിച്ചേ, മീനാക്ഷിയമ്മ വെപ്രാളത്തോടെ പറഞ്ഞു. കാർത്തി ഉടനെ ചെന്ന് ഫോണെടുത്ത് കാശിനാഥനെ വിളിച്ചു. വാർഡിൽ കല്യാണിയുടെ അടുത്തായി ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു കാശി. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടവൻ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. കാർത്തിയാണ് വിളിക്കുന്നതെന്ന് കണ്ടതും അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഏട്ടാ, ഏട്ടൻ എവിടെയാ? കാർത്തിയുടെ സ്വരത്തിൽ അപ്പോഴും ഒരു വെപ്രാളം കലർന്നിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. എന്താടാ? അത് പിന്നെ ഏട്ടാ, ആ ആ അഭിഷേക്. അഭിഷേക്? കാശി ആ പേരുച്ചരിച്ചതും കല്യാണി അവന്റെ മുഖത്തേക്ക് തറപ്പിച്ചൊന്ന് നോക്കി. അവനാരോ കൊന്നേട്ടാ, ടി വിയിൽ ന്യൂസ് കാണിക്കുന്നുണ്ട്. ഏ, അവനെ കൊന്നോ? ആര്? അതറിയില്ല ഏട്ടാ. ഉം, നീ വച്ചേ, ഞാൻ ന്യൂസ് ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് കാശി തന്നെ പെട്ടെന്ന് കോള് കട്ടാക്കി യൂട്യൂബിൽ കയറി ന്യൂസ് ചാനൽ വച്ചു. കാർത്തി പറഞ്ഞതുപോലെ ന്യൂസ് കാണിക്കുന്നുണ്ട്. കാശിനാഥൻ ഇമ വെട്ടാതെ അതിലേക്ക് നോക്കിയിരുന്നു. തുടരും.